ഓക്കെ ദീപക് മോഹൻ, നമുക്ക് ഇനിയിപ്പോൾ എങ്ങനെയാണ് സംസ്കാര ചടങ്ങുകളടക്കം പ്രതിഷേധം അവസാനിച്ചോ അതുകൂടി അറിയണമല്ലോ. ദീപക് മലയമ്മ നമുക്കൊപ്പമുണ്ട്. ദീപക് മലയമ്മ, ഇപ്പോൾ RRT സംഘം കൂട് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കടുവയെ മയക്കുവെടി വെച്ച് വീഴ്ത്തുമ്പോഴായാലും അഥവാ കടുവ ഇന്ന് രാത്രി ഇതേ സ്ഥലത്തേക്ക് വന്ന് കൂട്ടിൽ കയറുമ്പോഴായാലും ഒരു കൂട് അവിടെ സ്ഥാപിക്കുന്നു ആദ്യഘട്ടം എന്ന നിലയിൽ. നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ ശമിച്ചോ? ആശുപത്രിയിൽ ഇപ്പോഴും ആളുകൾ നിൽക്കുന്നുണ്ടോ? രാധയുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, എപ്പോഴായിരിക്കും?
സുജയ, ഇപ്പോൾ അത്തരം പ്രതിഷേധങ്ങളെല്ലാം തന്നെ അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പം അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് പുരോഗമിക്കാനുള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, കളക്ടർ ഉൾപ്പെടുന്ന സംഘം അല്പസമയം മുൻപ് ഇവിടെ ബന്ധുക്കളുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. ഇനി തുടർ നടപടികൾ എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ വിശദീകരിക്കുന്നതിന് വേണ്ടി ആണ് അത്തരത്തിൽ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ എങ്ങനെയാണ് തുടർ കാര്യങ്ങൾ എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത വരുമെന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ഈ മോർച്ചറിക്ക് മുൻപിൽ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴുമുണ്ട്. നേരത്തെ തന്നെ മന്ത്രിതലത്തിൽ ചില ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ തന്നെ നൽകിയിരിക്കുന്ന ഉറപ്പുകൾ അത് ആ അർത്ഥത്തിൽ തന്നെ പരിഗണിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ളത്. ഈ കുടുംബത്തിന് ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരുത്തണം എന്ന് അത് രേഖാമൂലം തന്നെ കിട്ടേണ്ടതുണ്ട് എന്നുള്ള നിലപാടായിരുന്നു തുടക്കം മുതൽ തന്നെ ആ കുടുംബം സ്വീകരിച്ചിരുന്നത്. ആ അർത്ഥത്തിൽ തന്നെ അത് പരിഗണിക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അത്തരത്തിലൊരു ചർച്ചയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ആ ചർച്ച ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. നാളെയാണ് രാധയുടെ സംസ്കാര ചടങ്ങുകളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ രാവിലെ 8 മണിയോടുകൂടിയായിരിക്കും മൃതദേഹം മോർച്ചറിയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു തീരുമാനം എന്നുള്ള നിലയിലേക്ക് വന്നിരിക്കുന്നത്. പ്രവീജ് ഭായ്, പ്രവീജ് കൗൺസിലർ കൂടിയാണല്ലോ അവിടുത്തെ. ഇപ്പം എങ്ങനെയാണ് തീരുമാനങ്ങൾ? നാളെ സംസ്കാരം നാളെയല്ലേ ആണല്ലേ?
ഇപ്പോൾ ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇന്നിവിടെ സൂക്ഷിക്കും. സൂക്ഷിച്ചതിന് ശേഷം നാളെ 8 മണിക്ക് ബോഡി വീട്ടിലേക്ക് കൊണ്ടുപോകും. ഒരു 10, 10:30 കൂടിയാണ് സംസ്കരിക്കുക.
അത് ആചാരപ്രകാരം കുറച്ച് ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കണം.
അതെ, തീർച്ചയായിട്ടും ആചാരപ്രകാരം തന്നെയാണ്. അവരുടെ ബന്ധു മിത്രാദികളൊക്കെ വരുന്നുണ്ട്. കൃത്യമായിട്ട് സംസാരിച്ചാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുള്ളത്.
ഓക്കെ, ഇപ്പോൾ അവിടെ നാട്ടുകാർ വീണ്ടും കടുവയെ കണ്ടു എന്നൊക്കെ പറയുന്നത് കേട്ടു. അത്തരത്തിൽ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു.
അത് പിന്നെ എന്നെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഒരാൾ പറഞ്ഞിട്ടുണ്ട്, കണ്ടു എന്നൊക്കെ പറയുന്നു. അതിന് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ എനിക്ക് കിട്ടിയിട്ടില്ല.
ഇപ്പം കുറേ ഉറപ്പുകൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടല്ലോ, ഈ ജോലിയുടെ കാര്യത്തിലായാലും ഒപ്പം തന്നെ ഈ ധനസഹായത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ. അതിലൊക്കെ രേഖാമൂലം ഒരു ഉറപ്പ് വേണമെന്നുള്ളതാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്.
എങ്ങനെ കേട്ടു?
രേഖാമൂലം ഒരു ഉറപ്പ് വേണമെന്നുള്ള ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്.
അപ്പം അവിടെ നിന്ന് കുടുംബങ്ങളായിട്ടുള്ള അടുത്ത ബന്ധുക്കളായിട്ടുള്ള മിനിസ്റ്റർ, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, പോലീസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ തീരുമാനം എടുത്തതിന് ശേഷമാണ് ബോഡി നമ്മൾ പോസ്റ്റ്മോർട്ടത്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ നിലയ്ക്കാണ് സുജയ കാര്യങ്ങൾ കൃത്യമായി തന്നെ ഈ കാര്യത്തിലൊക്കെ രേഖാമൂലമുള്ള ഒരു ഉറപ്പ് ആ കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും നാളെ രാവിലെ 8 മണിയോടുകൂടി മൃതദേഹം ഈ മോർച്ചറിയിൽ നിന്ന് എടുക്കും. തുടർന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നുള്ളതാണ്. അത് ആചാരപ്രകാരമാണ് ചടങ്ങുകൾ നടക്കേണ്ടത്. അതിന് ഏറെ സമയം എടുക്കുമെന്നുള്ളതാണ് ബന്ധുക്കൾ ഉൾപ്പെടെ പറയുന്നത്. കാരണം മൂപ്പൻ ഉൾപ്പെടെ എത്തി അങ്ങനെ ആചാരപ്രകാരമുള്ള വലിയ രീതിയിലുള്ള ചടങ്ങുകൾ നടക്കേണ്ടതുണ്ട്. അത് നടന്നതിന് ശേഷം മാത്രമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക്, അതായത് ഈ കടുവയെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത്തരം പ്രതിഷേധങ്ങളോ അത്തരം സ്വരങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഉണ്ട്. ആ പോലീസ് സന്നാഹം ഇതിനോടകം തന്നെ ഇവിടെ തമ്പടിക്കുന്ന സാഹചര്യമുണ്ട്. ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധ സ്വരങ്ങൾ ഉയരുകയാണ് എങ്കിൽ അത് പൂർണ്ണമായും തടയുക എന്നുള്ളത് തന്നെയാണ് പോലീസിൻ്റെ ലക്ഷ്യം. ഇന്ന് രാവിലെയൊക്കെ തന്നെ അത്തരത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് ഒരു പരിധിവരെ ആദ്യഘട്ടത്തിൽ തന്നെ തടയാൻ പോലീസിന് സാധിച്ചു. അല്ലെങ്കിൽ മന്ത്രിയെ തടഞ്ഞു വയ്ക്കുന്ന അർത്ഥത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്ന സാഹചര്യവും കൂടി രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ നിലയ്ക്ക് കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് പോകാതെ കടുവയെ പിടികൂടാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ്, ആ ഉറപ്പിന്മേലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം നടപടികളാണ് പൂർത്തിയാകാനുള്ള. ആ നടപടികൾ കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ന് മൃതദേഹം മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കുകയാണ് ചെയ്യുക.
മന്ത്രി OR Kelu ഇപ്പോൾ ആ കൂട് സ്ഥാപിച്ച സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്.
തുടർന്ന് നാളെ രാവിലെ 8 മണിയോട് കൂടിയായിരിക്കും.
ദീപക് മലയമ്മ, ഞാനൊന്ന് ദീപക് മോഹനിലേക്ക് പോകുന്നു. ഇപ്പോൾ OR Kelu നേരിട്ടെത്തി കാര്യങ്ങൾ വിലയിരുത്തുകയാണല്ലേ ദീപക് മോഹൻ?
സുജയ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, മന്ത്രി ഈ സ്ഥലത്തേക്ക് കൂട് വെക്കുന്ന സ്ഥലത്തെത്തി നേരിട്ട് കാര്യങ്ങൾ കണ്ട് ബോധ്യമാവുകയാണ്. അവർ മന്ത്രി അദ്ദേഹം വനം വകുപ്പ് ജീവനക്കാരുമായി കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടാമതും കടുവയെ കണ്ട ആൾ ആരാണ് എന്നൊക്കെ അദ്ദേഹം ഇവിടെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ കടുവയുടെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തുന്നു. അതിനിടയിൽ ഒരു കൂട് കൂടി സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. ഈ കൂട് വെക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ വനം വകുപ്പ് ജീവനക്കാർ തിരച്ചിൽ, ക്ഷമിക്കണം, കൂട് വെക്കുന്ന സ്ഥലത്ത് വനം വകുപ്പ് ജീവനക്കാർ ഈ സ്ഥലം ഒരുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് മന്ത്രി ഇപ്പോൾ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. സുജയ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രി OR Kelu ഇപ്പോൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. RRT സംഘവും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരും എല്ലാവരും സ്ഥലത്തുണ്ട്. നേരത്തെ രാധയെ കടുവ ആക്രമിച്ചു കൊന്ന ഇടത്തേക്ക് മന്ത്രി നേരിട്ടെത്തിയിരിക്കുകയാണ്. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നേരിട്ടെത്തി അവിടുത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുകയാണ് മന്ത്രി. ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും ദീപക്, മന്ത്രിയോട് ചോദിക്കാം.
സുജയ, ഇപ്പോൾ നിലവിൽ ഈ രാധയുടെ മൃതദേഹം കണ്ട സ്ഥലത്തിന് സമീപത്തേക്ക് കൂട് സ്ഥാപിക്കാനായി വനംവകുപ്പ് ജീവനക്കാർ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്ക് മന്ത്രിയോട് ചോദിക്കാം. മിനിസ്റ്റർ, എന്താണ് ഇനി അടുത്ത നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ചർച്ചയിൽ തീരുമാനിച്ച പോലെ തന്നെ കൂട് നമ്മൾ വേഗം കൊണ്ടുവന്നിട്ടുണ്ട്. കൂട് നമ്മളിപ്പോൾ തന്നെ നമ്മൾ വെക്കും. ആ കൂട് വെച്ചിട്ട് ആദ്യം കൂട്ടിൽ കയറ്റാൻ വേണ്ടി നോക്കും. അതോടൊപ്പം തന്നെ കൂട് നമ്മളിപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ രാവിലെ തീരുമാനമാക്കിയതുപോലെ കൂട് ഇപ്പോൾ കൊണ്ടുവന്ന് ഉദ്യോഗ കൂട് വെക്കാനുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ കടന്നിട്ടുള്ളത്. അപ്പം പിന്നെ എത്രയും പെട്ടെന്ന് കൂട് വെച്ച് പിടിക്കുക ഒരു വശം നമ്മൾ നോക്കും. മറ്റേ ചില ഓർഡർ ഇറങ്ങുന്ന മുറയ്ക്ക് നമ്മൾ വെടിവെക്കാനുള്ള നടപടികൾ നമ്മൾ മറുവശത്ത് ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ഏരിയകൾ കൂടി കൂടി നമ്മളൊരു ഒരു ഒരു കാവൽ കൂടി നമ്മൾ ഏർപ്പെടുത്തി ആ ജാഗ്രത നിർദ്ദേശം നമ്മൾ കൊടുക്കും.
ജാഗ്രത നിർദ്ദേശം. ഇപ്പോൾ ഇദ്ദേഹമാണ് നേരത്തെ രണ്ടാമതും കടുവയെ കണ്ട ആൾ. അദ്ദേഹത്തെ മന്ത്രി നേരത്തെ കാണുമെന്ന് പറഞ്ഞിരുന്നു.
ആ എവിടെ നിന്നാണ് കണ്ടത്?
ഞങ്ങൾ ആ ബോഡി കിടന്ന സ്ഥലത്ത് ജസ്റ്റ് കാണാൻ വേണ്ടി പോയതാണ്. ഞങ്ങളൊരു മൂന്നാളുണ്ട്.
അതവിടെ കിടക്കുമായിരുന്നു.
ബുദ്ധിമുട്ടുള്ള മേഖല കൂടിയാണല്ലേ? തോട്ടം എല്ലാം കൂടി ആകുമ്പോൾ.
അതെ, ഫോറസ്റ്റിനോട് ചേർന്നാണ് നമ്മുടെ തോട്ടം കിടക്കുന്നത്. അതുകൊണ്ടൊരു വിഷയമുണ്ട്. അപ്പം നമുക്ക് വേഗം തന്നെ കൂടി വെച്ചിട്ട് വേഗം മാറിക്കൊടുക്കാൻ നോക്കാം, അല്ലേ? അതാണ് ഇപ്പോൾ വേഗം നമുക്ക് സമയം കളയാതെ കൂടി വെച്ചിട്ട് ആ കാര്യത്തിലേക്ക് നീങ്ങാം. അത് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ.
എത്രയും വേഗം കൂട് സ്ഥാപിച്ചിട്ട് അവിടെ നിന്ന് മാറുകയാണ്.
വേഗം വെക്കാൻ നോക്കി കേട്ടോ.
അതായത് കടുവ അവിടേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ആ പ്രദേശത്ത് എവിടെയോ തന്നെ കടുവയുണ്ട് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ സംഘമുള്ളത്. ആ കൂട് സ്ഥാപിച്ചതിന് ശേഷം അവിടെ ഇരയെ കൂടി ഇട്ടതിന് ശേഷം അവിടെ നിന്ന് അവരെല്ലാം മാറാൻ പോകുന്നു.